ഇന്ന് നമ്മുടെ ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ നത്തിങ് ബട്ട് you എന്ന റൊമാൻറ്റിക് പ്ലസ് ഫൺ ചൈനീസ് ഡ്രാമയാണ്. ഒട്ടും ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലിട്ട് പോയാലോ. ഡ്രാമയുടെ തുടക്കം തന്നെ നമ്മുടെ ഹീറോയിൻ ലിലി ഒരു റോഡിലൂടെ നടന്നു പോകുന്നത് കാണിക്കുന്നു. പെട്ടെന്ന് ലിലിയുടെ സിസ്റ്റർ സിയോറ ഒരു വണ്ടി ഇരിക്കുന്നത് കണ്ട് ലിലി ഓടിച്ചെന്ന് അവൾ അടുത്തിരിക്കുന്നു. സിയോറാൻ അവളുടെ ബോധം പോകുന്നതിന് മുമ്പ് ലിലിനോട് അവളുടെ കയ്യിൽ തെറിച്ചു പോയ ഒരു കോൺട്രാക്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. സിയോറാൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്നു. അവിടെ സീൻ കട്ടായി ലിമാക് വീഡിയോ കമ്പനിയുടെ വിജയത്തോടനുബന്ധിച്ച് ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഗ്ലോബൽ പിക്ചർ എന്ന് പറയുന്ന ഒരു വലിയ കമ്പനിയായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ നിൽക്കുകയാണ് ഈ കമ്പനി. ഇത്ര വലിയ വിജയത്തിൻ്റെ ഒരേ ഒരു കാരണം സിയോറാമായിരുന്നു, അതായത് നമ്മുടെ ലിലിയുടെ sister. The journey of the youth എന്ന സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു സിയോറാം. മീഡിയക്കാരെ സിയോറാമിനെ സ്റ്റേജിൽ നിർത്തി കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലേയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി കുറേ കേൾക്കുന്നുണ്ടല്ലോ, അതെല്ലാം സത്യമാണോ? ഒരു മീഡിയ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ റെസ്പോണ്ട് ചെയ്യില്ല, ജേർണി ഓഫ് the youth എന്ന പ്രോജക്റ്റിനെ പറ്റി എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യാമെന്ന് അവൾ പറയാണ്. ഇതൊക്കെ ലേ ലൈവ് ന്യൂസിലൂടെ കാണുന്നുണ്ട്. ഗ്ലോബൽ പിക്ചേഴ്സിനായിട്ട് കോൺടാക്ട് ചെയ്യണം വലിയ റിസ്ക് അല്ലേ, അത് ഫെയിൽ ആയാലോ എന്ന് ലേയുടെ ഡ്രൈവർ ചോദിക്കുമ്പോൾ സിയാറാൻ്റെ ഡിക്ഷണറിയിൽ വിജയം മാത്രമേ ഉള്ളൂ എന്ന് ജയ നല്ല കോൺഫിഡൻറ്റോടുകൂടി പറയാണ്. ഗ്ലോബൽ പിക്ചേഴ്സിൻ്റെ കോൺട്രാക്ടേഴ്സും ലെമാങ് കമ്പനിയുടെ കോൺട്രാക്ടേഴ്സും നാളെ കോൺട്രാക്ട് സൈൻ ചെയ്യാമെന്ന് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയാറാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്ര കോൺഫിഡൻ്റ് ആയി കോൺട്രാക്ട് സൈൻ ചെയ്യണമെന്നൊക്കെ ഗ്ലോബൽ പിക്ചേഴ്സിൻ്റെ കോർഡിനേറ്റേഴ്സ് പറയുന്നുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തിൽ സിയോറാം കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ട് കാറ് നിർത്തി ഡിക്കി തുറന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ ലിലി ക്യാമറ ഒക്കെ തൂക്കി അതിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടിയിരിക്കുന്നു. സിയാറാൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഇല്ല. കാരണം ലിലി ഇങ്ങനെ കയറിയിരിക്കുന്നത് പതിവായിരുന്നെന്നാ തോന്നുന്നത്. പിന്നെ ലിലിനെ കാണിക്കുമ്പോൾ ലിലി അവളെക്കുറിച്ച് പറയാണ്, എൻ്റെ പേര് ജിയാങ് ലിലി, എനിക്കൊരു ട്വിൻ സിസ്റ്റർ ഉണ്ട്. അവൾ എന്നും എല്ലാത്തിനും ചാമ്പ്യനായിരുന്നു, ഞാൻ എല്ലാത്തിനും വട്ടപൂജ്യമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ലാസ്റ്റ് നെയിം അവളുടെ നെയിമും അമ്മയുടെ ലാസ്റ്റ് നെയിം എൻ്റെ നെയിമുമാണ്. ലിലി ചെറുപ്പത്തിൽ ഒരു തുമ്പി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിയാറാം വന്നിട്ട് അതിനെ ചവിട്ടിക്കൊന്ന് നീ ഇരുന്നത് വായിക്കടി എന്ന് പറഞ്ഞ് ഒരു ബുക്ക് കൊടുക്കുന്നുണ്ട്. കാണാൻ മാത്രമേ ഒരുപോലെ ഉള്ളൂ, അവരുടെ രണ്ടുപേരുടെയും സ്വഭാവം നല്ല വ്യത്യാസമായിരുന്നു. വലുതായപ്പോൾ സിയാറാം വലിയ പ്രൊഡ്യൂസറായി. പിന്നെ അവൾക്ക് ബോയ് ഫ്രണ്ടായിട്ട് അവളുടെ കമ്പനി തന്നെയുള്ള സിഇഒ ജെയും ഉണ്ട്. ലിലിയാണേലും ഓൺലൈൻ വരുന്ന ഗോസിപ്പും വായിച്ച് ചുമ്മാ സമയം കളഞ്ഞുകൊണ്ട് നടക്കുന്നു. പിന്നെ നേരെ കാണിക്കുന്നത് ലിലിനെ കാറിൻ്റെ ദിക്കിന്ന് പിടിച്ചില്ലേ ആ ഭാഗമാണ്. നിന്റെ കൂടെ ഇങ്ങനെ വിഡ്ഢിത്തരം കളിച്ച് നടക്കാൻ എനിക്ക് ടൈമില്ല എന്ന് സിയോറാം പറയുന്നു. ലിലി അപ്പോൾ നേരത്തെ സൈൻ ചെയ്യാൻ പോയ കോൺട്രാക്റ്റ് ഇല്ലേ, അതെടുത്ത് ഞാൻ തരില്ല തരില്ല എന്ന് പറഞ്ഞ് ഓടുന്നു. പെട്ടെന്ന് സിയോറ ത്രീ ടു എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്യുന്നു. കൗണ്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ലില്ലി സ്റ്റോപ്പായി. വൺ ആവുന്നതിന് മുമ്പ് കോൺട്രാക്ട് പേപ്പേഴ്സ് സിയോറാമിന് തിരിച്ചു കൊടുക്കുന്നു.
ഈ കൗണ്ടിങ്ങിൻ്റെ പിന്നിൽ എന്തേലും ഇല്ലാതിരിക്കില്ലല്ലോ, അത് നമുക്ക് വഴിയേ പറയാം. നീ വീട്ടിലേക്ക് പോ എന്ന് സിയോറാം പറഞ്ഞപ്പോൾ ലിലിയുടെ മുഖം വാടി. വല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നു. ലിലി പോകുന്നത് കണ്ട് സിയോറാം അവളെ നോക്കി ചിരിച്ചു നിൽക്കുകയാണ്. ഇപ്പോഴാണ് നേരത്തെ ആക്സിഡന്റ് ആയില്ലേ അതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ലെമാങ് പിക്ചേഴ്സ് കമ്പനിയിൽ എല്ലാവരും കോൺട്രാക്ട് സൈൻ ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. പക്ഷേ സിയോറാം മാത്രം വന്നിട്ടില്ല. പെട്ടെന്ന് ഒരാൾ വന്ന് ജയനോട് സ്വകാര്യത്തെ സിയോറാമിന് വരാൻ പറ്റില്ല എന്ന് പറയാണ്. പതുക്കെയാണ് പറഞ്ഞെങ്കിലും ആ പറഞ്ഞത് ഗ്ലോബൽ പിക്ചേഴ്സിന്റെ കോർഡിനേറ്റേഴ്സ് കേട്ട് നമുക്കെന്നാ കോൺട്രാക്ട് വേറെ ദിവസം സൈൻ ചെയ്യാമെന്ന് പറഞ്ഞ് ആൾ പോകാൻ ഒരുങ്ങുമ്പോൾ നമുക്കിത് ഇപ്പം ചെയ്യാൻ സിയോറാം പിന്നെ വരട്ടെ എന്ന് ജയ പറയുന്നു. ഞാൻ ലെമാങ് പിക്ചേഴ്സിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, സെമാങ് പിക്ചേഴ്സ് ചൈനയിലെ നല്ലൊരു കമ്പനി ആയതുകൊണ്ട്. രണ്ട്, സിയോറാം ഈ കമ്പനിയിലെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് എന്ന് ഗ്ലോബൽ പിക്ചേഴ്സിന്റെ കോർഡിനേറ്റർ പറയുന്നു. അങ്ങനെ അവർ പോവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ രണ്ട് ഹീൽസ് ചെരുപ്പിട്ട കാല് ഓടി വരുന്നു. പെട്ടെന്ന് ചെരുപ്പ് തടഞ്ഞ് വീഴാനും പോകുന്നുണ്ട്. സിയാറാമിൻ്റെ വേഷം ധരിച്ച് ലിലി ആയിരുന്നു ആ വന്നത്. അവളെ കണ്ടതും ഗ്ലോബൽ പിക്ചേഴ്സിന്റെ കോർഡിനേറ്റർ, ഓ സിയാറാം, ഞാൻ കരുതി നീ ഇന്ന് വരില്ലാന്ന് എന്ന് പറയുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം, അതെൻ്റെ തെറ്റാന്ന് പറഞ്ഞ് ലിലി തല കുനിച്ച് സോറിയൊക്കെ പറയുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ജേക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നു. അങ്ങനെ ലിലി ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നു. അവൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒപ്പിടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ് കേട്ടോ മുഖത്ത്. എൻ്റെ ഭാഗ്യമാണ് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് കോർഡിനേറ്റർ ജയന് കൈ കൊടുക്കുന്നു. ലിലി ഒരു ലോഡ് പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് എനിക്കും അത് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞ് ഗ്ലോബൽ പിക്ചേഴ്സിൻ്റെ കോർഡിനേറ്ററുടെ കൈ കയറി പിടിക്കുന്നു. തലൊക്കെ താഴ്ത്തി കുറേ ചിരിച്ചൊക്കെയാണ് അവൾ നിൽക്കുന്നത്. ഇത് കണ്ട് ജയ അവൾ നന്നായി നോക്കുന്നു. കാരണം ആരുടെ മുമ്പിലും തല കുനിക്കാതെ ബോൾഡ് ക്യാരക്ടറാണ് സിയോറോൻ്റെ. കോർഡിനേറ്റർ പോകുമ്പോൾ ആ ശരി ശരി ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് ലിലി പറഞ്ഞയക്കുന്നു. ജയ അവൾ നോക്കുന്നത് കണ്ട് മിസ്റ്റർ ജെ എനിക്ക് കുറച്ച് വർക്കുണ്ടെന്ന് പറഞ്ഞ് ലിലി ഓടിപ്പോകാൻ നോക്കുമ്പോൾ ജിയാങ് ലിലി എന്ന് ജയ വിളിക്കുന്നു. അത് കേട്ട് ലിലി ഡൗട്ട് അടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ചിരിച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. അവിടെ ലിലിയും ജയയും പിന്നെ സിയോറാമിൻ്റെ പേഴ്സണൽ മാനേജറുമാണ് ഉള്ളത്. ഞാൻ കാരണം എൻ്റെ സിസ്റ്റർക്ക് ഈ അവസ്ഥ വന്നത്. അവൾ അവസാനമായിട്ട് എന്നോട് പറഞ്ഞത് ആ കോൺട്രാക്റ്റിനെ പറ്റിയിട്ടാണ്. അവളുടെ ഈ പ്രോജക്റ്റിൽ അവൾ അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാരണം തകരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനും ഈ മാനേജറും അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നൊക്കെ ജയനോട് ലിലി പറയുന്നു. ജയ അപ്പോൾ നീ തന്നെ ഇനി മുന്നോട്ട് സിയോറാമായി അഭിനയിക്കണമെന്ന് പറയുന്നു. സിയോറാനെ എൻ്റെ വീട്ടിൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് അവിടേക്ക് മാറ്റാമെന്ന് പറയുന്നു. ജയൻ ലിലിയും കാറിൽ പോകുമ്പോൾ ലിലി ഇടയ്ക്ക് ജയനെ നോക്കും, എന്നിട്ട് മുഖം തിരിക്കും. നിനക്കെന്തോ എന്നോട് ചോദിക്കാനുണ്ടല്ലോ എന്ന് ജയ ചോദിക്കും. ഞാനും എൻ്റെ സിസ്റ്ററും ഇതുവരെ പബ്ലിക്കായി വന്നിട്ടില്ല. ഞങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമേ ഞങ്ങൾ ട്വിൻസ് ആണെന്ന് അറിയൂ. പിന്നെ എങ്ങനെയാണ് നിനക്കതിനെക്കുറിച്ച് അറിയുന്നേ എന്ന് ലിലി സംശയത്തോടെ ചോദിക്കുന്നു.
നിന്റെ സിസ്റ്റർ എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജയ് അങ്ങനെ പറഞ്ഞപ്പോൾ ഓ ശരിയാണല്ലോ, നിങ്ങൾ രണ്ടുപേരും കപ്പിൾസ് അല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അളിയനെ നേരിട്ട് കാണുന്നത്, ഹലോ അളിയ എന്ന് ലില്ലി സന്തോഷത്തോടെ പറയുന്നു. അതെ, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് പ്രേമിക്കാൻ. നിന്റെ സിസ്റ്റർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ലേ? സിയോറാം എല്ലാ കാര്യവും സീക്രട്ടായി വെക്കാൻ മിടുക്കിയാന്ന് ജയ് പറയുന്നു. ലില്ലി ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ടിരിക്കുന്നു. നമുക്കൊന്നും മനസ്സിലായില്ലല്ലേ, അതിൻ്റെ കഥ വഴിയേ വരുന്നുള്ളൂ. അവിടെ സീൻ കട്ടായി. പിറ്റേന്ന് രാവിലെ സിയോറാം ഉറക്കത്തിൽ നിന്ന് എണീക്കാനായി അലാറം വെച്ച് മൂന്ന് ക്ലോക്ക് നിരത്തി വെച്ചേക്കുന്നു. ഒന്ന് അലാറം അടിക്കും, അതെടുത്ത് അവൾ തലാണയുടെ അടി വെക്കും. രണ്ടും മൂന്നും ഓഫാക്കി വെച്ച് അവൾ സൂപ്പറായി കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് അവൾ ഞെട്ടിണീച്ചിട്ട് അയ്യോ ഇന്ന് ഞാൻ സിയോറാമല്ലേ, അപ്പം നേരത്തെ എണീക്കണ്ടേ എന്ന് ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നു. ലില്ലി സിയോറാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി കമ്പനിക്ക് പോകുന്നു. അവളിങ്ങനെ സ്വപ്നം കണ്ട് കമ്പനി നടക്കുന്നതിൻ്റെ ഇടയിൽ പേപ്പേഴ്സൊക്കെ ആയി വരുന്ന ഒരു എംപ്ലോയിയെ തട്ടി എല്ലാ പേപ്പേഴ്സും നിലത്ത് വീണു. ലിലി അപ്പോൾ അയ്യോ സോറി സോറി കേട്ടോ സോറി, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് നിലത്തിരുന്ന് എല്ലാം പറക്കി കൊടുക്കുന്നു. ഇത് കണ്ടു വന്ന ജെ ലിലിയെ വലിച്ചുകൊണ്ട് ഓഫീസ് റൂമിലേക്ക് പോകുന്നു. ജെ ഞാനെന്താ നിനക്ക് ചെയ്തു തരണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പം സിയോറാമാണ്, അല്ലാതെ ജിയാൻ ലിലി അല്ല. ഇവിടെ എല്ലാവരും നീ ചെയ്യുന്ന എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരിക്കുക, സോ നീ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. ആ ഞാനിനി ഗൗരവത്തിൽ നിന്നോളാന്ന് പറഞ്ഞ് ലിലി ഒരു കോപ്രായം കാണിക്കുന്നത് കണ്ട് ജേക്ക് ചിരി വരുന്നു. ജെ അവളെ വിളിച്ച് ഓരോ വർക്കേഴ്സിൻ്റെ നെയിമും പറഞ്ഞു കൊടുക്കുന്നു. ഇനി നോക്കിക്കോ, ഞാനിവരുടെ ആരുടെ പേരും മറന്നു പോയില്ല എന്ന് ലിലി കുട്ടികളെ പോലെ പറയുന്നു. പെട്ടെന്നൊരു വർക്കർ അങ്ങോട്ട് കയറി വരുന്നു. ഷോങ് ഷാങ്, നിന്റെ ലിപ്സ്റ്റിക്കിന്റെ കളർ എന്ത് ഭംഗിയാന്ന് എക്സ്പ്രഷനൊക്കെ ഇട്ട് പോയി പറയുന്നു.
ലിലി.
ഷോങ് ഷാങ് ആണെങ്കിൽ മേഡം ആദ്യമായിട്ട് എൻ്റെ ലാസ്റ്റ് നെയിം ഇല്ലാതെ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുകയാണ്. ലിലി നല്ല ഗൗരവത്തിൽ നിന്ന് നീ ഇപ്പം എന്താ വന്നേ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ ഷിങ്കാൻ വന്നിട്ടുണ്ട്, അവൾക്ക് ലേൻ കാണണമെന്ന് പറയുന്നു എന്ന് അവൾക്ക് പറഞ്ഞത്. ലിലി ഗൗരവമൊക്കെ വിട്ട് റൺഷിയോഗാനാണോ അങ്ങനെ ചോദിച്ചപ്പോൾ ലേ അവളെ വേഗം പിടിച്ചു മാറ്റി ആ ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ വർക്കർ പോയതും ഷിങ്കാനാണോ, ഞാൻ അവളുടെ ബിഗ് ഫാനാണ്, എനിക്കൂടെ അവളെ കാട്ടിത്തരോ എന്ന് ലിലി ജെയിനോട് കൈ പിടിച്ച് വലിയ ഉത്സാഹത്തിൽ ചാടി ചാടി ചോദിക്കുന്നു. ലേ അവളെ തുറിച്ചു നോക്കിയപ്പോൾ സോറി ഞാൻ ഇനിയൊന്നും മിണ്ടില്ല എന്ന് ലിലി പറഞ്ഞു. ഹീറോയിനെ ലിലിയോട് ഡീൽ ചെയ്യണമെന്ന് പറഞ്ഞ് ലേ അവളെ ഷിങ്കാൻ്റെ അടുത്തേക്ക് വിടുന്നു. അപ്പോൾ അവിടെയുള്ള വർക്കേഴ്സ് ഒളിച്ചു നിന്ന് അവരെ നോക്കുന്നു. കഴിഞ്ഞ മാസം ഇവരെ ഒരുപോലെ ഡ്രസ്സ് ചെയ്തപ്പോൾ സിയോറാം വഴക്കിട്ട് ഗിങ്ങാനെ കൊണ്ട് അത് ഊരിപ്പിച്ചു. പിന്നെ ഒരു പ്രാവശ്യം ആ ഡ്രസ്സിൽ ചായ കളഞ്ഞ് ഊരിപ്പിച്ചു. ഇപ്രാവശ്യം എങ്ങനെയാണാവോ ഊരിക്കുക എന്ന് അറിയാൻ വേണ്ടിയാണ് അവരവിടെ ഒളിച്ചു നിന്നത്. പക്ഷെ ലില്ലി ഷിങ്കാൻ്റെ വലിയ ഫാനല്ലേ, അതുകൊണ്ട് അവള് മൂണിൻ്റെ വെട്ടത്തോട് മെഴുകുതിരിയുടെ വെട്ടം കമ്പയർ ചെയ്യാൻ പറ്റുമോ ചോദിച്ച് ലില്ലി അവളുടെ ഡ്രസ്സ് ഊരി കളയുന്നു. ഇത് കണ്ട് ആ ഹീറോയിൻ അടക്കം ഞെട്ടിയിരിക്കുന്നു. ഈ ഹീറോയിൻ്റെ അച്ഛനും ഈ കമ്പനിയിലെ ഷെയറൊക്കെ ഉണ്ട്. ഷിങ്കാൻ ലേനോട് ഒരു ചെറിയ ഇഷ്ടമുണ്ടെങ്കിലും അവൻ അവളെ അവോയ്ഡ് ചെയ്യുന്നു.
അവിടെ സീൻ കട്ടായി ലമാങ്ങിൻ്റെ ഓണേഴ്സ് എല്ലാവരും കൂടിയുള്ള നൈറ്റ് പാർട്ടി കാണിക്കുന്നു. ഗിംഖാൻ അറിഞ്ഞിട്ടാണോ അറിയാതെയാണാവോ വൈൻ ഒഴിക്കുമ്പോൾ ലില്ലിയിലെ ഡ്രസ്സിലാവുന്നു. അവൾ അത് വാഷ് ചെയ്യാനായി വാഷ്റൂമിൽ പോകുമ്പോൾ ചാൻസ് ചോദിച്ച് നടക്കുന്ന ഒരു അധികം ഫേമസ് അല്ലാത്തൊരു ഹീറോ അവളുടെ തോളിൽ കൈയിട്ട് ക്ലോസ് ആയി നിൽക്കുന്നു. ഇതൊന്നും അവൾക്ക് ഇഷ്ടാവുന്നില്ലേലും അവൾക്ക് എതിർക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നല്ലേ പിന്നീന്ന് വന്ന് അവൻ്റെ കൈ എടുത്ത് സ്ട്രോങ് ആയി മാറ്റി സിനിമയിലൊക്കെ ഉണ്ടാകുന്ന സ്ഥിരം കറക്ക് പോലെ തന്നെ കറക്കി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. ലേ കുറേ ചീത്ത പറഞ്ഞ് ആ ഹീറോയെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. അവളങ്ങനെ ആസ്വദിച്ച് നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ പെട്ടെന്ന് തൻ്റെ സിസ്റ്ററിൻ്റെ ലവറല്ലേന്ന് ഓർത്തിട്ടാവും മാറി നിൽക്കുന്നു. അവിടെ സീൻ കട്ടായി ലേ ചെറുപ്പത്തിൽ ലിലിയുടെ കൂടെ പഠിക്കുമ്പോൾ അവളുടെ മുടിയുണ്ട വലിച്ചു ഊരിയത് ഓർത്തിരിക്കുന്നു. അതായത് ലേക്ക് പണ്ട് മുതലേ ലിലിയെ അറിയാം. പക്ഷെ ലിലിക്ക് ഈ ലേനെ മനസ്സിലായിട്ടില്ലേ? ആ മുടിയുണ്ട നോക്കി സ്വപ്നം കണ്ടിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ. ലേഡി ഡ്രൈവർ അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ലിലിയുടെ തോളിൽ ആ ഹീറോ പിടിച്ചു നിന്നില്ലേ, അത് ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യാൻ പറയുന്നു. ഡ്രൈവർ അപ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഇതുവരെ ലവ് ഒന്നും ഇല്ലല്ലോ, അപ്പൊ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ജയ് പറയുന്നു. നീ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ഡ്രൈവർ അവിടെ നിന്ന് പോകുന്നു. ലേ ആണെങ്കിൽ അവൻ പോയത് മുടിയുണ്ടയിൽ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കാം. പിറ്റേന്ന് രാവിലെ ലിലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അവൾക്കൊരു കോൾ വരുന്നു. ലിലി നീ വേഗം ഓൺലൈനിലൊന്ന് നോക്കി എന്ന് ഫോണിലൂടെ സിയോറാൻ്റെ മാനേജർ പറയുമ്പോൾ ലിലി ഫോൺ എടുത്ത് നോക്കുന്നു. അതിലെ ഗോസിപ്പ് ഇങ്ങനെയായിരുന്നു. ലമാങ് കമ്പനിയുടെ പ്രശസ്ത പ്രൊഡ്യൂസർ സിയോറാം എന്നുള്ള റെസ്റ്റോറൻറ്റിൽ ന്യൂ ജനറേഷൻ ഹീറോ ലീ ടിയാനുമായി ഡിന്നർ ഷെയർ ചെയ്തു. ഇങ്ങനെയായിരുന്നു. അതിന് ഇന്നലെ കണ്ടത് ലീ ടിയാനോനെ ആയിരുന്നു. കുടിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾ ഓർമ്മ കൂടിയില്ല. അവൾ ന്യൂസ് അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ എന്തോ കണ്ട് അവൾ വാ പൊത്തി ഞെട്ടിയിരിക്കുന്നു. അതിൽ സിയോറാമും ലേയും കിസ് ചെയ്യുന്ന ഫോട്ടോ കാണിച്ച് മുമ്പ് സെലിബ്രിറ്റിയുടെ ബോസായ ലേ സിയങ്കിയും ഭീം സിയോറാമും തമ്മിൽ കാറിലിരുന്ന് കിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് അതിൻ്റെ കണ്ടന്റ്. ഇത് കണ്ട് കിളി പോയി ലിലി ഇരിക്കുന്നു. അവിടെ സീൻ കട്ടായി ലെമൺ കമ്പനിയുടെ എല്ലാ മെമ്പേഴ്സും കൂടി ഈ ന്യൂസ് കണ്ട് ആകെ പ്രശ്നമാക്കി ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് തന്നെ ചെയ്യണം, അല്ലാതെ ഇങ്ങനെ കമ്പനിക്ക് ചീത്തപ്പേര് വരുന്ന രൂപത്തിലാവരുത് എന്നൊക്കെ അവർ പറയുന്നു. ലിലി ലേറ്റായി വന്നതുകൊണ്ട് എന്താ റിപ്പോർട്ടേഴ്സ് ശല്യം ചെയ്തോ എന്ന് ലേ ചിരിച്ചു ചോദിക്കുമ്പോൾ ഏയ് ഞാനാരും കാണാതെ പിന്നിലൂടെയാ വന്ന്, അവിടെ റിപ്പോർട്ടേഴ്സ് ഒന്നും ഇല്ലാന്ന് ലിലി കൊഞ്ചി പറയുന്നു. പക്ഷെ ബാക്കി എല്ലാവരും ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലേ ലിലിയുടെ മുഖത്തേക്ക് നോക്കി നമുക്ക് ഒന്നിച്ച് ജീവിച്ചാലോ എന്ന് പറയുന്നു. എന്ത് എന്ന് ലിലി നെട്ടിത്തെറിച്ച് ചോദിച്ച് ലയനെ നോക്കുന്നു. മിസ്റ്റർ ലേ ശരിക്കും ചിന്തിച്ചിട്ട് മര്യാദക്ക് വർത്താനം പറയുക എന്ന് ലിലി പറയുമ്പോൾ ആ ഒരു വഴിയേ ഇനി ബാക്കിയുള്ളൂ എന്ന് ലേ പറയുന്നു. ലിലി ചോദിച്ച് ബാക്കി എല്ലാവരും അത് തന്നെ മതിയെന്ന് പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ ലിലി അതിന് സമ്മതിക്കുന്നു.
അവിടെ
സീൻ കട്ടായി ലേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ലേ ഡ്രൈവർ വന്ന് നീ ഇതെല്ലാം ചെയ്തത് ആ പെണ്ണിൻ്റെ കൂടെ ഒന്നിച്ച് നിൽക്കാനാണോ എന്ന് ചോദിക്കുന്നു.
ഇതൊരിക്കലും അവൾക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല, ഞാൻ ഫോഴ്സ് ചെയ്താ ഇതിന് സമ്മതിപ്പിച്ചത് എന്ന് ലേ പറയുന്നു. ലില്ലി ആകെ സങ്കടപ്പെട്ട് താടിക്കൊക്കെ കൈ വെച്ചിരിക്കുന്നു. പക്ഷെ അവളുടെ സിസ്റ്ററിൻ്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ അവളാണെന്നുള്ള കുറ്റബോധം കൊണ്ട് ഞാൻ എൻ്റെ സിസ്റ്റർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് ലില്ലി തീരുമാനിക്കുന്നു. അങ്ങനെ ലില്ലി പെട്ടി പ്രമാണമൊക്കെ ആയിട്ട് ലേൻ്റെ വീട്ടിലെത്തുന്നു. മിസ്റ്റർ ലേ, ഞാൻ വന്നു എന്ന് പറഞ്ഞ് അവൾ വീടിൻ്റെ വഴിയിൽ നിൽക്കുന്നു. അവളുടെ അടുത്തേക്ക് വന്ന് രണ്ട് കൈയും അവളുടെ ഷോൾഡറിൽ വെച്ച് ലേ നിൽക്കാണ്. എനിക്ക് വേണ്ടി ഒന്ന് ചിരിച്ചേ എന്ന് ലേ പറയുന്നുണ്ടെങ്കിലും അവളാകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു. ലില്ലി പെട്ടെന്ന് സൈഡിലോട്ട് നോക്കുമ്പോൾ കുറേ റിപ്പോർട്ടേഴ്സ് ഇവരുടെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് പമ്മി നിൽക്കുന്നത് കണ്ടു. ഓ, റിപ്പോർട്ടേഴ്സിനെ നീ കണ്ടല്ലേ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ലില്ലി നന്നായി ഇളിക്കുന്നു. ഇവളുടെ ആക്ഷനൊക്കെ കണ്ട് ലേക്കും ചിരി വരുന്നുണ്ട്. ലില്ലി നന്നായി ചിരിച്ചു നിന്ന് വേഗം എടുക്ക്, ഞാൻ നന്നായി ചിരിച്ചിട്ടുണ്ടെന്ന് ലില്ലി പിറുപിറുക്കുന്നു. ലേ അവൻ്റെ കവിളി തൊട്ട് കാണിക്കുമ്പോൾ ലില്ലിനോട് ഉമ്മ തായോ എന്ന ആക്ഷനാണെന്നാണ് അവൾക്ക് തോന്നിയത്. ഞാൻ എൻ്റെ സിസ്റ്റർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ ആയതുകൊണ്ട് ലില്ലി ലേക്ക് ഫസ്റ്റ് കിസ് അവൻ്റെ കവിളി കൊടുത്തു. ലേ അഭിനയിക്കുന്നതല്ല, ശരിക്കും ലില്ലി കൊടുത്ത ആ ഉമ്മ അവൻ ആസ്വദിക്കുകയായിരുന്നു. നീ എന്താ ചെയ്തേ, ഞാൻ നിന്നോട് നിന്റെ മുടി മുഖത്തേക്കായിരുന്നത് മാറ്റിവെക്കാൻ പറഞ്ഞതാന്ന് പറഞ്ഞ് ലേ അവളുടെ പെട്ടിയെടുത്ത് അകത്തേക്ക് പോകുന്നു. ഓ ലില്ലി, നീ എന്ത് പൊട്ടത്തിയാ ഫൂളാ എന്ന് പറഞ്ഞ് അവൾ അവളെ തന്നെ തലക്കിട്ടൊന്ന് കൊടുത്തു. ലില്ലി അവൻ്റെ പിന്നാലെ അകത്തേക്ക് കയറി ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു.
വീട്
കാരണം ഇത്ര വലിയ വീട് അവൾ ആദ്യമായിട്ട് കാണാണെന്ന് തോന്നുന്നു. പക്ഷെ അവളുടെ മുഖത്ത് ഇപ്പോഴും ലേ കുമ്പ് കൊടുത്തതിൻ്റെ ആ ചമ്മലൊക്കെ ഉണ്ട്. ലേ അപ്പോൾ പറയുകയാണെങ്കിൽ നീ നിൻ്റെ വീട് പോലെ തന്നെ കണ്ടോ, നിനക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിൻ്റെ റൂം സെക്കൻഡ് ഫ്ലോറിലും എൻ്റെ റൂം മൂന്നാമത്തെ നിലയിലുമാണ്. അതുകൊണ്ട് നമുക്ക് തമ്മിൽ തമ്മിൽ കാണേണ്ട പ്രശ്നമൊന്നും വരുമൊന്നുമില്ല. നിനക്കെന്നെ കാണാൻ ഇഷ്ടമൊന്നുമില്ല, ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
നമുക്ക്
പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒതുക്കി ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ ലേ പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നിൻ്റെ വീടല്ലേ, ഞാനെങ്ങനെ നിൻ്റെ ആക്ടിവിറ്റീസൊക്കെ തടയുന്നതെന്ന് ലില്ലി ചോദിക്കുന്നു. അപ്പോൾ ലേ, ഞാൻ നിൻ്റെ പെട്ടിയൊക്കെ എടുക്കാൻ സഹായിക്കാന്ന് പറഞ്ഞാൽ അവളെ പെട്ടി എടുക്കുമ്പോൾ വേണ്ട, അത് ഞാൻ എടുത്തോളാന്ന് ലില്ലി പറയുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടി വലിച്ച് അത് പെട്ടെന്ന് തുറന്നു വീണാണ്. അതിൻ്റെ ഉള്ളിലെ ബുക്ക് കണ്ട് ലേ തന്നെ നെറ്റിപ്പോയി.
സിഇഒയുടെ വൈഫായിട്ട് എങ്ങനെ അഭിനയിക്കാം, സിഇഒയുമായി എങ്ങനെ പ്രണയത്തിലായെന്ന് അഭിനയിക്കാം എന്നൊക്കെ പറയുന്ന സിഇഒയെ സംബന്ധിച്ച എല്ലാ ബുക്കും അവളുടെ ആ പെട്ടിയിലുണ്ട്.
ബട്ടിങ് നത്ത് യു എന്ന ഈ ചൈനീസ് ഡ്രാമയുടെ ഫസ്റ്റ് എപ്പിസോഡാണിത്. സെക്കൻഡ് എപ്പിസോഡ് വരണമായിരിക്കും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത എപ്പിസോഡ് വേഗം കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്.